അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സും ബാക്കിയുള്ള ക്ലാരിഫിക്കേഷൻ എല്ലാം ഇറ്റ്സ് പ്യുവറാണ്. അതെന്തായാലും ഞാനതിൽ സ്റ്റാൻഡ് ബൈ ആണ്. ഞാനതിന് ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ ഞാൻ അന്ന് പറഞ്ഞത് അതേ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തെളിവ് കാര്യം എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ, അന്ന് അവിടെ നടന്ന സംഭവം, പിന്നെ അതുപോലെ അതിൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ മൊഴി നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓരോ ദിവസം കഴിയും തോറും എനിക്ക് ചില കോൾസ് വരികയും അതുപോലെ തന്നെ ആളുകളുടെ ഈ ചോദ്യങ്ങൾ, ഇപ്പോൾ അദ്ദേഹം അത്ര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പക്ഷെ നടന്ന കാര്യങ്ങൾ സത്യം സത്യം തന്നെ തുറന്നു പറയണമല്ലോ. അപ്പോൾ ഈ ഒരു സമയം ഞാനത് റിവീൽ ചെയ്തത് വളരെ കുറേ ആലോചിച്ചതിന് ശേഷമാണ് ഞാനത് റിവീൽ ചെയ്തത്. ഇതിൻ്റെ കോൺസിക്വൻസ് എങ്ങനെയാണ് എനിക്ക് പേഴ്സണലി കുറേ കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ബാക്കി ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ട്. But finally end of the day ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അത് റിവീൽ ചെയ്യുകയും അതിൻ്റെ ഏതൊക്കെ രീതിയിൽ അത് തെളിയിക്കാൻ പറ്റുമെന്ന് നിയമം എന്തായാലും അവസാനം അത് തെളിയിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസം, അതുകൊണ്ടാണ് ഞാനത് തുറന്നു പറഞ്ഞത്. എൻ്റെ കയ്യിലുള്ള തെളിവുകൾ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, അന്ന് സംഭവിച്ച കാര്യങ്ങൾ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ പറയാത്ത കാര്യങ്ങൾ, ഞാൻ മാധ്യമങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ഈ ഇൻസിഡൻറ്റ് ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാവ്യമാധവന് ഞാൻ ആ സമയത്ത് അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ഓഫ് കോഴ്സ് ആ സമയത്ത് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയിൽ അവർ അഭിനയിച്ചതുകൊണ്ട് അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ.
അവരെ പരിചയമൊന്നുമില്ല.
പക്ഷെ വേറെ എനിക്ക് പേഴ്സണലി ഒരു പരിചയമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ആക്ട്രസ് അല്ലെങ്കിൽ Ranjith എൻ്റെ ഫോട്ടോ കൈമാറി എന്ന് പറഞ്ഞ ആക്ട്രസിൻ്റെ പേരിന് കൂടെ ഇവർ കാവ്യമാധവനും ഉണ്ട് എന്ന് പറഞ്ഞ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ വളച്ചൊടിക്കുകയും അത് വേറൊരു തലത്തിലേക്ക് എത്തുകയും ഞാൻ പറയുന്നതെല്ലാം ഡ്രാമാറ്റിക്കലാണെന്ന് പറയുമ്പോൾ അത് വളരെ പെയിൻഫുള്ളാണ്.
കാവ്യയോട് പറഞ്ഞത് പരാതിയായിട്ട് ഒരു Facebook മെസ്സേജ് അയച്ചു.
അതെ, ഞാൻ Facebook ഇലൂടെയാണ് ആ മെസ്സേജ് അയച്ചത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അത് ഞാൻ അതവിടെ കഴിഞ്ഞു. Because we don't have any kind of interaction after that. But which is I are talking about Revathi, which Ranjith told me that ആ തിങ് അത് അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ രണ്ട് നായികമാരെ അല്ലെങ്കിൽ രണ്ട് ആക്ട്രസിനെ പറ്റി പറയുകയും ഞാൻ വീണ്ടും മാറ്റി പറയുകയും എന്നെല്ലാം പറഞ്ഞ് വളച്ചൊടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നഷ്ടപ്പെടുന്നത് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളെ അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതെന്നെ വല്ലാതെ Facebook ഇലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഈ കമൻസ് വായിക്കുമ്പോൾ വളരെ വിഷമം തോന്നും. കാരണം ആരോ എന്നെക്കൊണ്ട് പറയിപ്പിച്ച പോലെ, അല്ലെങ്കിൽ ഇത് രഞ്ജിത്തിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി എന്നെ ഒരാൾ പൊസിഷൻ ചെയ്ത പോലെയാണ് ആളുകൾ പറയുന്നത്. സത്യസന്ധമായ കാര്യം തുറന്നു പറയാൻ എനിക്കൊരു മടിയില്ല. അത് സംഭവിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ എൻ്റെ ക്യാരക്ടർ ഓഫ് കോഴ്സ് ചിലർ പറഞ്ഞു ഞാൻ കുറച്ച് സോഫ്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഫെമിനിറ്റിക് ആയതുകൊണ്ടായിരിക്കാം Ranjith അപ്രോച്ച് ചെയ്തത്. സി, പീപ്പിൾ are different, എല്ലാവരും ജെൻഡർ ഒരുപോലെയാണ്, അതിൽ ചില വ്യത്യാസങ്ങൾ വരാം. അതെന്ന് വിചാരിച്ചാൽ അവരെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും മിസ്യൂസ് ചെയ്യുക. അപ്പോൾ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം തുറന്നു പറഞ്ഞപ്പോൾ അതൊരു വേറെ രീതിയിൽ അതിനെ എടുത്തിട്ട് അവരങ്ങനെ ഉപയോഗിച്ച്. ഇപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലം തുറന്നു പറയാതെ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്ന് ചോദിച്ചതിന് തീർച്ചയായിട്ടും എനിക്കിതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയില്ല. അന്ന് തുറന്ന് പറഞ്ഞിരുന്നു, അന്ന് പറയേണ്ട ആ 2-3 ആളുകളോട് ഞാൻ പറഞ്ഞിരുന്നു. But they are not concern, അവരല്ലായിരുന്നു ഇതിൻ്റെ കൺസേൺ പേഴ്സൺ. അതുകൊണ്ട് അത് അന്ന് റിവീൽ ആയില്ല, അതത് ബ്രേക്കിംഗ് news ആയില്ല, അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇത്രയും ഞാൻ സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് ഈ ഒരു 10 years ഞാൻ എൻ്റെ ആ ഹോണ്ടിങ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇത്രയും ഞാനത് അനുഭവിച്ച് ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനത് റിവീൽ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രസ്ട്രേഷൻ ഉണ്ട് പേഴ്സണലി. പക്ഷേ still I am stand by what I am saying.
അവസരം കിട്ടാത്തതിനുള്ളൊരു പ്രതികാരമാണെന്ന് പറഞ്ഞാലോ?
ഒരിക്കലും അവസരം കിട്ടാത്തതിൻ്റെ പ്രതികാരമല്ല ഇത്. അവസരം അദ്ദേഹത്തിന് എന്നെ വിളിച്ച് ഈ ഒരു സിനിമയിൽ ചാൻസ് ഇല്ല, അവസരമില്ല, നിനക്ക് പറ്റിയൊരു റോളില്ല, നമുക്ക് അടുത്ത സിനിമയിൽ നോക്കാം എന്നിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു ലീല എന്ന് പറഞ്ഞൊരു സിനിമയുടെ ചിത്രീകരണം, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഈ ബാവുട്ടിൻ്റെ നാമത്തിൽ സിനിമയ്ക്ക് ശേഷം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു എനിക്ക് അതിലെന്തെങ്കിലും അപ്പോൾ പുള്ളി പറഞ്ഞത് നീ കാലിക്കറ്റിലേക്ക് തിരിച്ചു പോ, എന്തായാലും നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്ക് വന്ന റീപ്ലൈ ഞാൻ പറഞ്ഞതാണ്, don't call me or don't message me, I am Ranjith wife. This is the way. അവസരം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എന്നെ പോലെ ഒരുപാട് യുവാക്കൾ ചിലപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിട്ട് വരുന്നവരുണ്ട് അല്ലേ? അപ്പോൾ അവർക്കും ഒരു അവസരം കൊടുക്കാതെ അവരെ മിസ്യൂസ് അല്ല, അവർക്ക് അവസരം കൊടുത്തെന്ന് വെക്കട്ടെ, അവർക്ക് അവസരം കൊടുത്താലും അവരുടെ ദുരുപയോഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ റിയാക്ട് ചെയ്യും. അത് അവസരത്തിന് വേണ്ടിയിട്ടല്ല, അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം നമ്മൾ പണയം വെക്കുകയല്ല അതിന് മുമ്പിൽ. എനിക്ക് ആസ് എ പേഴ്സൺ എനിക്ക് അവസരം ലഭിച്ചാലും തീർച്ചയായിട്ടും ഞാനിത് തുറന്ന് പറയും. എനിക്ക് സംഭവിച്ച കാര്യം വേറൊരു ഡയറക്ടറിൽ നിന്നും ചിലപ്പോൾ എനിക്ക് അവസരം ലഭിച്ചേക്കാം. ഞാൻ ചിലപ്പം അന്ന് എനിക്ക് 2-3 ഞാൻ നോട്ട്ബുക്കിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ഇത് എൻ്റെ ഫസ്റ്റ് ഇതല്ല, ഞാൻ നോട്ട്ബുക്ക് എന്ന സിനിമയിൽ റോഷൻ ആൻഡ്രൂ സാർ സംവിധാനം ചെയ്ത മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് ഞാൻ ഇങ്ങനെയൊന്നും ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് വന്ന ഒരു ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ എനിക്ക് വന്ന ഒരു അപ്രോച്ചാണിത്. അതുകൊണ്ട് ഞാനത് തുറന്നു പറഞ്ഞു. പിന്നെ എനിക്കൊരു അവസരം കിട്ടിയില്ല തുറന്നു പറയാൻ. ഇപ്പം അതിന് അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു. എനിക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ടായിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ പേര് എന്നോട് ഈ മുന്നോട്ട് പോകണം, സ്റ്റേറ്റ്മെൻറ്റ് ചേഞ്ച് ചെയ്യരുത്, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്. കാലിക്കറ്റ് എന്ന് തന്നെ ഇപ്പം പലവട്ടം ഞാൻ ഇന്നലെ കാലിക്കറ്റ് ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെ ഒരു gang of people who are very very born in Calicut, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ വന്ന് എല്ലാവരും പരിചയപ്പെട്ടു. അവർ ഭയങ്കര സന്തോഷത്തിലാണ് പറഞ്ഞത്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുണ്ട് കൂടെ, നീ തീർച്ചയായിട്ടും നിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ ആണ്, ക്ലാരിറ്റി ആണെന്ന് നമുക്കറിയാം. സി, ഇത് ഡ്രാമാറ്റിക്കലായിട്ടോ ഒരു സ്ക്രിപ്റ്റായിട്ടോ അല്ല പറയുന്നത്, this is what happen to my life. അപ്പോൾ അത് ഞാൻ തുറന്നു പറയുകയാണ്.
ഇപ്പം എനിക്ക് ആവശ്യം, ഇപ്പം എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എന്താ പറയുക, ഇത് വേറെ രീതിയിലേക്ക് വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ ഞാനിത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ല ഇതൊന്നും ചെയ്യുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു വ്യക്തിയെ ഹത്യ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. I should have to respect he such a legend director, Malayala film industry. Nobody can replace Ranjith, how he done movies previously നമുക്കറിയാം. But what he did to me, that is so crucial. അതുകൊണ്ട് മാത്രമാണ് ഞാനത് തുറന്നു പറഞ്ഞത്. അപ്പം എല്ലാവരോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എനിക്കൊരു ഫ്യൂച്ചറുണ്ട്, എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്ക് എൻ്റെ ബാക്കിൽ എനിക്ക് എൻ്റെ ബ്രദർ, എൻ്റെ സിസ്റ്റർ, എൻ്റെ മദർ, അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ ചാനലുകാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺലൈൻ മീഡിയ, ഞാൻ ഒരു ചാനലിനെ അല്ല പറയുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഏത് ചാനലിന് മാധ്യമങ്ങൾക്ക് ഞാൻ കൊടുത്താലും അവരെല്ലാം ജെന്യൂനായിട്ടാണ് പറയുന്നത്. പക്ഷേ ഓൺലൈൻ മീഡിയയിൽ വരുന്ന വളരെ മോശമായ രീതിയിലുള്ള അവരുടെ ആ ഒരു സെൻസലൈസേഷൻ അത് നിർത്തണം. അല്ലെങ്കിൽ അതുണ്ടാവുമ്പോൾ അത് വളരെ പെയിൻഫുള്ളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ വളരെ പെയിൻഫുള്ളാണ്. തീർച്ചയായിട്ടും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടാണ് അവരെ ഭാഗത്തുനിന്ന്. ഇന്നലെ ഞാൻ കോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണെങ്കിലും അതിൻ്റെ സ്പെഷ്യൽ ടീം അവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. So I hopefully waiting for a good and I hopefully waiting for that just it will come to me very soon. Thank you.